കല്ലുമോള്, അമ്മയുടെ ഫ്രണ്ടിന്റെ പേരെന്താന്നറിയോ?
ഉം.
ഏ അമ്മയുടെ ഫ്രണ്ടിന്റെ പേരാണ് ശ്രേയ,
ഉം. അല്ല.
ശ്രുതി, കൃഷ്ണ, അങ്ങനെ കുറേ പേരുണ്ട് അമ്മയുടെ ഫ്രണ്ട്.
അല്ല. അല്ല.
പിന്നാരാ?
അല്ലോ.
കല്ലുവാ? അല്ല, അമ്മ പഠിക്കുമ്പോ അമ്മയുടെ കൂടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഏ ആ ഫ്രണ്ട്സിന്റെ പേരെന്താന്നറിയോ? ഫ്രണ്ട്സിന്റെ പേരെന്താന്നറിയോ?
അല്ല. അല്ല.
ശ്രേയ, ശ്രുതി, പിന്നാരാ, കൃഷ്ണ, പിന്നെ അഞ്ജു, പിന്നെ കുറേ പേരുണ്ടായിരുന്നു അമ്മയുടെ ഫ്രണ്ട്സ്. പിന്നെ ആരാ അമ്മയുടെ ഫ്രണ്ട്?
അല്ലോ.
കല്ലു?
ഉം.
അല്ലട മുത്തേ, അമ്മയുടെ ഫ്രണ്ട് കല്ലു ആണ്. പിന്നെ വേറെ ഫ്രണ്ട് ഉണ്ട് അമ്മയ്ക്ക്, വേറെ ഫ്രണ്ട് ഉണ്ട് അമ്മയ്ക്ക്. എന്തേ എന്തേ
അത്തത്ത.
എന്തേ അമ്മയുടെ ഫ്രണ്ട്? അമ്മയുടെ ഫ്രണ്ടാണ് ആര്? ആരാ അമ്മയുടെ ഫ്രണ്ട്? ആരാ?
അല്ലോ അല്ലോ.
ഏ ഏ കല്ലുവാണോ അമ്മയുടെ ഫ്രണ്ട്?
അല്ലോ.
സങ്കടാവണ്ടല്ലോ പൊന്ന, അമ്മയുടെ ഫ്രണ്ട് കല്ലുവാണ് കേട്ടാ.
അഞ്ചു അല്ല.
അഞ്ചു അല്ല, പിന്നെ ആരല്ല?
തുണിയമ്മ.
സുനിമി അല്ല. എന്റെ അമ്മയുടെ ഫ്രണ്ട് ആരാ?
അല്ലോ.
കല്ലുമോളാണോ?
ഉം.
ആ അഞ്ചു അല്ല, ആ സുനിമ അല്ല.
അഞ്ചു അല്ല. തുണിയമ്മ അല്ല. അച്ഛത്തന്റെ അല്ല.
അച്ചായുടെ ഫ്രണ്ട് കല്ലു
മാമ അല്ല.
മാമല്ല. ആ നോ, മാമനല്ല കേട്ടോ.
നോ.
അച്ഛ അച്ഛന്റെ ഫ്രണ്ട് മാമനല്ല. ആ കല്ലു ആണ് അല്ലേ? ആ എല്ലാരും ഫ്രണ്ടും കല്ലു.
നൂനു അല്ല.
ഏ നൂനു അല്ല.
നൂനു അല്ല.
ആ നൂന് മൊത്ത.
നൂനു പൊത്ത.
എന്റെ കല്ലുമോളാണ് സുന്ദരി ബേബി.
നൂ പോമ തത്ത.
ആ എന്റെ കല്ലുമോളാണ് സുന്ദരി ബേബി, സുന്ദരി ബേബിയാണ് അമ്മയുടെ കല്ലുമോള്. അമ്മയുടെ ഫ്രണ്ടാണ് അല്ലേ? ഏ അല്ല, അമ്മയുടെ ഫ്രണ്ട് ശ്രേയയാണ്, അമ്മയുടെ ഫ്രണ്ട് ശ്രുതിയാണ്, അമ്മയുടെ ഫ്രണ്ട് അഞ്ജു കൃഷ്ണയൊക്കെയാണ്.
പോയി ആയി.
അമ്മയുടെ ഫ്രണ്ട് അമ്മയുടെ ഫ്രണ്ട് അമ്മയുടെ ഫ്രണ്ട് ആരാ? കല്ലുവാട്ടാ, കല്ലുവാട്ടാ.
അഞ്ചു അല്ല.
അഞ്ജു അല്ല. ആ നോ.
നോ.
അപ്പൊ അഞ്ജുവിനോട് പറയും അഞ്ജു അല്ല പറയും.
അഞ്ചു അല്ല.
ആ ശ്രേയ അല്ല,
അല്ല.
കല്ലു ആണ് അമ്മയുടെ ഫ്രണ്ട്, മാമല്ല.
മാമ അല്ല. നോ.
നോ.
അപ്പപ്പ.
ഏ?
അപ്പപ്പ.
പിന്നെ അമ്മയ്ക്കൊരു ഫ്രണ്ട് ഉണ്ടല്ലോ, പഞ്ചമി. പഞ്ചമി.
എന്താ?
സ്വാതി.
ഏ?
അവരൊക്കെ അമ്മയുടെ ഫ്രണ്ടാ.
അല്ല.
ആ.
അല്ലോ.
കല്ലുവാ?
ആ.
അപ്പൊ പഞ്ചമി അമ്മയുടെ ഫ്രണ്ട് അല്ലേ? സ്വാതി അമ്മയുടെ ഫ്രണ്ട് അല്ലേ?
അല്ല.
ആ.
അല്ലോ.
കല്യാണോ? കല്ലുവാട്ടാ. ഏ, ഒരു ഉമ്മ തരുമോ?
അഞ്ചുവല്ല.
അഞ്ചു അല്ല, സ്വാതി അല്ല, പഞ്ചമി അല്ല, ആരും അല്ല അമ്മയുടെ ഫ്രണ്ട്. അമ്മയുടെ ഫ്രണ്ട് കല്ലു ബേബിയാണ്. ഏ?
മുത്തൂത്തൂരി.
ആ സുന്ദരിക്കുട്ടി, ചിങ്കാരിക്കുട്ടി. ഒരു മണ്ണ അമ്മയ്ക്ക്. ഐ.